ഇസ്ലാം വന്ന കാലത്ത് മക്കയിൽ സത്യവിശ്വാസം സ്വീകരിച്ച പാവപ്പെട്ടവർക്ക് വലിയ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അടിമകളായിരുന്ന സുമയ്യ ബിൻ ഖബ്ബാത്ത് റളിയല്ലാഹു അൻഹ, അവരുടെ ഭർത്താവ് യാസിറും മകൻ അമ്മാർ റളിയല്ലാഹു അൻഹയും എന്നിവർ ഈ കഷ്ടപ്പാടുകൾ ഏറ്റുവാങ്ങിയവരിൽ പ്രധാനികളായിരുന്നു. മക്കയിലെ വലിയ ശത്രുക്കളിൽ ഒരാളായിരുന്ന അബൂജഹലായിരുന്നു അവരെ ഉപദ്രവിച്ചത്. വിശ്വാസം ഉപേക്ഷിക്കാനായി അബൂജഹലും കൂട്ടരും അവരെ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കി. എന്നാൽ സുമയ്യ റളിയല്ലാഹു അൻഹ അവരുടെ വിശ്വാസം ഒരിക്കലും കൈവിട്ടില്ല. സുമയ്യ റളിയല്ലാഹു അൻഹ കഷ്ടപ്പെടുന്നത് കണ്ട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്തെത്തി. അവിടുന്ന് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കുക യാസിറിൻ്റെ കുടുംബമേ, തീർച്ചയായും നിങ്ങൾക്കായി വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് സ്വർഗമാണ്. ഈ വാക്കുകൾ അവർക്ക് വലിയ ശക്തി നൽകി. എല്ലാ ഭീഷണികളെയും ധീരമായി നേരിട്ട് സുമയ്യ റളിയല്ലാഹു അൻഹ തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്തു. ഇത് കണ്ട അബൂജഹൽ കടുത്ത ദേഷ്യത്തിലായി. അഹങ്കാരിയായ അവൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുന്തമെടുത്ത് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ വയറ്റിൽ കുത്തി. ഇസ്ലാമിൻ്റെ വഴിയിൽ അവസാനം വരെ സത്യത്തിൽ ഉറച്ചുനിന്നുകൊണ്ട് മുസ്ലിങ്ങളിൽ രക്തസാക്ഷിത്വം വരിച്ച ആദ്യത്തെ ധീര വനിതയായി സുമയ്യ റളിയല്ലാഹു അൻഹ മാറി. അങ്ങനെ ഈ ലോകത്തിലെ സകല കഷ്ടപ്പാടുകളും അവസാനിപ്പിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്ത സ്വർഗീയ ലോകത്തേക്ക് അവർ പ്രവേശിച്ചു. വിശ്വാസത്തിനു വേണ്ടി ജീവൻ നൽകിയ അവരുടെ ത്യാഗത്തിന്റെ കഥ എന്നും ധൈര്യത്തിന്റെ വിളക്കായി തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും.